സത്യം പറഞ്ഞാൽ ഡ്രൈ അടിക്കാൻ എനിക്ക് വലിയ താല്പര്യമുള്ള ഒരാളല്ല. കാരണം വെറുതെ എന്തിനാ നമ്മുടെ കൂമ്പ് കളയുന്നത്. അപ്പോൾ ഡ്രൈ അടിക്കാൻ വലിയ താല്പര്യമില്ല. പക്ഷേ ഇതിങ്ങനെ കഴിക്കേണ്ടതാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ് മാത്രം നമ്മൾ കഴിക്കുമ്പോൾ എങ്കിലും നമ്മുടെ മനസ്സിൽ ആ ഒരു പേടി, ഇങ്ങനെ കത്തി എരിഞ്ഞു പോകുന്ന ഒരു സംഭവമില്ലേ, അത് വേണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എനിവേ ഇപ്പം നമുക്കൊരു കാര്യം പിടികിട്ടി, അത്രയും പ്രശ്നങ്ങളില്ലാത്ത നൈസായിട്ടുള്ളൊരു സാധനമാണെന്നുള്ള കാര്യം. ഇപ്പോഴാണ് ശരിക്കും പേടിയില്ലാതെ കത്തിപ്പോകുമെന്ന് പറഞ്ഞാൽ ആ പേടിയില്ലാതെ കഴിച്ചപ്പോൾ നമുക്ക് തോന്നുന്നൊരു സാധനം നല്ല സ്മൂത്ത് സാധനം. ഇതിൻ്റെ അകത്ത് അവർ പറഞ്ഞേക്കുന്നുള്ളത് 88%, സോറി 88 അല്ല 81% വെള്ളത്തിൻ്റെ അളവാണുള്ളത്. പിന്നെയാണ് 17 സംതിങ് പെർസെൻറ്റേജ് ആണ് ആൽക്കഹോളിൻ്റെ സംഭവങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 16.5 ആണ് ഇതിൻ്റെ വോളിയം. അങ്ങനെയൊക്കെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഒരു സിമ്പിൾ സാധനം എന്ന് വേണമെങ്കിൽ പറയാം.